Malarvaadi Arts Club എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ നടിയാണ് Malavika Wales. സിനിമകൾക്കൊപ്പം തന്നെ സീരിയൽ ലോകത്തും ശ്രദ്ധ നേടാൻ മാളവികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Ponnambili, Manjil Virinja Poovu തുടങ്ങിയ ഹിറ്റ് സീരിയലുകൾ മാളവികയെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി മാറ്റി. മീനൂസ് കിച്ചൺ എന്ന പരമ്പരയിൽ അഭിനയിച്ചു വരികയാണ് മാളവിക ഇപ്പോൾ. ഇപ്പോഴിതാ താരം കുടുംബത്തോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നതാണ് വൈറലായിരിക്കുന്നത്. എന്റെ ആകാശവും എന്റെ ആശയും എന്റെ ആശ്രയവും ആയവർ, വിധി പറച്ചിലിനും തിരസ്കാരത്തിനും എന്നെ ഒരിക്കലും വിട്ടുകൊടുക്കാത്തവർ, എവിടെയും ഒതുങ്ങാനല്ല പറക്കാനായുള്ള ചിറകായവർ, ഇവരോളം വലുത് എനിക്കെന്തു വേണം എന്ന കുറിപ്പോടെയാണ് കുടുംബത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റ് ചെയ്തിരിക്കുന്നത്. Ammuvinte Amma എന്ന സീരിയലിലൂടെയായിരുന്നു മാളവികയുടെ കരിയറിന് തുടക്കം. ഇടയ്ക്ക് സീരിയലുകളിൽ നിന്നും ചെറിയൊരു ഇടവേളയും താരമെടുത്തിരുന്നു. തനിക്കൊരു പേഴ്സണൽ സ്പേസിന് വേണ്ടി ഒരു ബ്രേക്ക് ആവശ്യമാണെന്ന് തോന്നിയെന്നാണ് മാളവിക ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ബിസിനസ് കാര്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയോ ഒന്നുമല്ല ഈ ഇടവേളയെന്നും ഒരു മെന്റൽ ബ്രേക്കിന് വേണ്ടി മാത്രമാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും അഭിനയരംഗത്ത് സജീവമാണ് മാളവിക.